സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദരണീയരായ പാണക്കാട് തങ്ങൾക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കിട്ടുന്ന നേട്ടം എന്താണ്, ഗുണമെന്താണ്? ഒരു നേട്ടവും ഗുണവും ഇല്ലെന്ന് മാത്രമല്ല, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ദോഷമേ ചെയ്യൂ. ഇതറിയുന്നവരാണ് സമസ്തയുടെ നേതാക്കളും പ്രവർത്തകന്മാരും. പക്ഷേ സമസ്തയുടെ നേതാക്കളോ പ്രവർത്തകന്മാരോ അവരുടെ മനസ്സിൽ പോലും ഊഹിക്കാത്ത ഒരു കുറ്റാരോപണം സമസ്ത നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ ആ ആരവം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഒരു ഗൂഢപദ്ധതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രസ്ഥാനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ വിള്ളലുണ്ടാക്കി ഈ വിള്ളലിൽ നിന്ന് താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അത് നഷ്ടം സമസ്തക്ക് മാത്രമല്ല, മുസ്ലിം ലീഗിനുമാണ്. സമസ്തക്ക് മാത്രം നഷ്ടം ഉണ്ടാവില്ല, ആ നഷ്ടം മുസ്ലിം ലീഗിനുമാണ്. മുസ്ലിം ലീഗിന് മാത്രം നഷ്ടം ഉണ്ടാവില്ല, അത് സമസ്തക്കും നഷ്ടമാണ്. ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ പരസ്പരം സഹകരിച്ചു പോകുന്ന രീതിയാണ്. അത് ആശയപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം അനുസരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കാത്തവരുമായിട്ടുള്ള മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അവലംബിക്കുന്നു, അതിനെ അംഗീകരിക്കുന്നു, അതിനനുസരിക്കുന്നു. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട സാമുദായിക രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമുണ്ട്. അതിൽ മുജാഹിദ് പ്രവർത്തകന്മാരുണ്ട്, തബ്ലീഗുകാരുണ്ട്, ഇപ്പൊ ജമാഅത്തുകാരുണ്ടോന്ന് അറിഞ്ഞൂടാ. എന്തായാലും പല ബിദഈ പ്രസ്ഥാനങ്ങളും ആ പാർട്ടിയിലുണ്ട്. അത് രാഷ്ട്രീയമായി ആ പാർട്ടിയെ അവലംബിക്കുന്നു, മതപരമായി ഈ പ്രസ്ഥാനത്തെ അവലംബിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മതപരമായി മുസ്ലിം ലീഗുകാരല്ലാത്ത മറ്റു പാർട്ടികളിൽപ്പെട്ടവരോ രാഷ്ട്രീയമില്ലാത്തവരോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അവലംബിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം തോന്നേണ്ട ഒരു കാര്യവുമില്ല. മുസ്ലിം ലീഗിൽ മഹാഭൂരിപക്ഷവും സുന്നികളാണ്, എന്നാലും അതിൽ മുജാഹിദുകളുണ്ടല്ലോ, അതിൽ തബ്ലീഗുകാരുണ്ടല്ലോ എന്ന പ്രയാസം സമസ്തയുടെ പ്രവർത്തകർക്കും തോന്നേണ്ട കാര്യമില്ല. മഹാനായ മർഹൂം നാട്ടിക ഉസ്താദ് പറഞ്ഞതുപോലെ ഒന്നിന്റെ റൂട്ട് റോഡിലൂടെയാണ്, മറ്റൊന്നിന്റെ റൂട്ട് റെയിലിലൂടെയാണ്. രണ്ടും രണ്ട് പ്രവർത്തന പാതയാണ്. പക്ഷേ സാമുദായികമായ കാര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ സഹകരണത്തിൽ വിള്ളൽ വീഴ്ത്താൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പുതിയ കക്ഷിയാണ് ഈ അടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു പന്തലിച്ചു വളർന്നു വന്ന് സമസ്ത അവസാനം അന്തിമമായ തീർപ്പെടുത്ത അന്തിമമായ തീർപ്പെടുത്താൻ ഞാൻ അടിവരയിട്ട് പറയുന്നു, സി ഐ സിയുമായി ബന്ധപ്പെട്ട തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ എന്താണ് സമസ്തയിൽ ഇപ്പൊ നടന്ന വിഷയ ആ ആ വിഷയ ശ്രദ്ധ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ടതല്ല പ്രശ്നം, ഇവിടെ യഥാർത്ഥ പ്രശ്നം സമസ്തയും ലീഗുമാണ് എന്ന ഒരു കള്ളക്കഥ മെനഞ്ഞെടുത്തുകൊണ്ട് വ്യാപകമായി പ്രചരിപ്പിച്ചു. നമ്മുടെ ചില പല പൗരപ്രമുഖരുടെയും സഹോദരന്മാരുടെയും ഒക്കെ അടുത്ത് പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് അത്തരം ആളുകൾ വന്ന് തെറ്റിദ്ധരിപ്പിച്ചു. പല സാധുക്കളും അത് ശരിയാണ് എന്ന് ധരിച്ചിരിക്കുകയാണ്. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ സി ഐ സിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തർക്കമില്ലെന്ന് മാത്രമല്ല, ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയത് സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളാണ്. നിങ്ങൾ ആലോചിക്കണം, ഞാനൊരു കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അതൊന്ന് പറയാം വിശദമായിട്ട്. ഇവിടെ എൽ സി ഡി ക്ലിപ്പും സഹിതം തന്നെ വിശദീകരിക്കാനുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ അംഗീകരിച്ച സിലബസ് എന്ന പരസ്യവാചകം കൊടുത്തുകൊണ്ടാണ് വാഫി വഫിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചത്. സമസ്തയുമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ, സമസ്തയുമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്ത് സിലബസ് എന്നായിരുന്നു പരസ്യവാചകം. അതിന്റെ അർത്ഥം ഇതൊരു സമസ്തയുടെ പ്ലാറ്റ്ഫോമിലാണെന്ന് ധരിച്ചുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർക്കും. ഇതിനായിരുന്നല്ലോ പരസ്യവാചകം. ആ പരസ്യവാചകത്തെ ആരും തള്ളിപ്പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ട്? ആ സംവിധാനം ആരംഭിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുലമ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനമായിട്ടുള്ള വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചായിരുന്നു. സംശയത്തിന്റെ ആവശ്യമില്ല. ആ സിലബസ് തിരക്കേടില്ല, അതിൽ കൂടുതൽ കുട്ടികൾ ആകർഷിക്കുന്നു, പുതിയൊരു വിദ്യാഭ്യാസ രീതിയാണ് എന്ന് കണ്ടുകൊണ്ട് സമീപ പ്രദേശങ്ങളിലെ മറ്റു ചില അറബിക് കോളേജുകൾ കൂടി ഈ സിലബസിനെ അവലംബിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അതിനവലംബിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന സി ഐ സി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിക്ക് രൂപം നൽകി. ആ കമ്മിറ്റിക്ക് രൂപം നൽകി അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. ധാരാളം സ്ഥാപനങ്ങൾ ആ സി ഐ സിയിൽ അഫിലിയേറ്റ് ചെയ്തു. സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് അതിന്റെ ഉപദേശക സമിതി ചെയർമാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് അതിന്റെ ഏത് കാര്യങ്ങളിലും ആവശ്യാനുസരണം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സൊസൈറ്റി ആയിട്ടാണ് അത് രജിസ്റ്റർ ചെയ്തത്. ആർക്കും സംശയിക്കേണ്ടതില്ല, ആർക്കും അതിൽ പിന്നെ ഒരു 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 സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി ചെയർമാനായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ആവശ്യാനുസരണം അതിന്റെ ഭരണപരമായ, നയപരമായ, അക്കാദമികപരമായ കാര്യങ്ങളെല്ലാം ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ള, അധികാരമുള്ള ഒരു സംവിധാനമായിരുന്നു സി ഐ സി.
വളരെ മനോഹരമായി ആ സംവിധാനം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇവരാരും അറിയാതെ അതിന്റെ ഭരണഘടന മാറ്റി. ഇതിനാർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? ഇതിനാർക്കെങ്കിലും ന്യായം പറയാൻ പറ്റുമോ? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അനുമതിയില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ആ സംവിധാനത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യം നൽകുന്ന, അധികാരം നൽകുന്ന ഭരണഘടന മാറ്റി പൂർണ്ണമായി സ്വതന്ത്ര സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. വിവിധ രക്ഷിതാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറക്ക് പരാതി നൽകുന്നു. പരാതിയിൽ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഇവിടെ പുരോഗമനം, പരിഷ്കാരം, കാലത്തിന്റെ ചുവരെഴുത്തുകളുമായി വായിച്ചു നോക്കണം, ലോകം മനസ്സിലാക്കണം, ലോകത്തെ വിദ്യാഭ്യാസ മാറ്റങ്ങൾ ഉണ്ടാവണം, സമസ്തയെ ശുദ്ധീകരിക്കണം, യാഥാസ്ഥികതയിൽ മാറണം എന്നൊക്കെ പറയുന്ന ഈ പരിഷ്കരണവാദി കൊണ്ടുവന്ന ഏറ്റവും വലിയ പരിഷ്കരണം എന്താണെന്നറിയോ? വഫിയ കോഴ്സിന് അഞ്ചു വർഷത്തേക്ക് വഫിയ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ആ കോഴ്സ് കാലയളവിൽ വിവാഹം കഴിക്കാൻ പാടില്ല. ലോകത്ത് ഈ സൈനിക കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ലോകത്തെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഠിക്കണ സമയത്ത് കല്യാണം കഴിക്കാൻ പാടില്ല? കല്യാണം കഴിക്കാൻ പാടില്ല നിയമം മാത്രമല്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പഠിക്കാൻ പാടില്ല. പഠിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, പിന്നെ ഏതായാലും കല്യാണം കഴിച്ചു, പഠനവും നിഷേധിച്ചു. കല്യാണത്തിന് കൂടെ പഠിച്ച കുട്ടികളെയും പഠിപ്പിച്ച ടീച്ചർമാരെയും കല്യാണത്തിന് വിളിച്ചാൽ കല്യാണം ബഹിഷ്കരിക്കും. ഇവരാണ് സമസ്തക്ക് പരിഷ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇവരാണ് സമസ്ത യാഥാസ്ഥികന്മാരെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് സമസ്ത യാഥാസ്ഥികന്മാരെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല. കല്യാണം കഴിച്ചാൽ കോളേജിൽ നിന്ന് പുറത്താക്കും. ഇനി കല്യാണം പഠനം മുടങ്ങി, ഏതായാലും കല്യാണം നടക്കുകയാണ്, കല്യാണത്തിന് നിന്ന് പോയി ചോറ് വെച്ച് കൊടുക്കുക അല്ല, കല്യാണം ബഹിഷ്കരിക്കും. ഞാനത് എന്തെങ്കിലും ഊഹാപോഹം പറയല്ല. കല്യാണം ബഹിഷ്കരിച്ച വാഫികൾ വഫികൾ എന്റെ പരിചയത്തിലുണ്ട്, വേണമെങ്കിൽ തെളിവ് ഞാൻ ഹാജരാക്കും. എത്ര വൃത്തികെട്ട സമീപനം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ സമസ്തയുടെ മുമ്പിലെത്തി. സമസ്ത സ്വാഭാവികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചക്ക് ബന്ധപ്പെട്ട ആളെ വിളിച്ചു വിളിച്ചു സംസാരിച്ചു. ചർച്ചക്ക് വിളിച്ചിട്ടില്ല, എനിക്ക് എന്റെ ഭാഗം പറയാൻ അവസരം തന്നിട്ടില്ല എന്നാണല്ലോ പത്രക്കാരെ മുമ്പിൽ പറയുന്നത്. വിളിച്ചപ്പോ പറഞ്ഞെന്താ അറിയോ? ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വർത്തമാനം പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി രേഖാമൂലം കത്ത് തന്നാൽ ഞാൻ രേഖാമൂലം മറുപടി തരാം. ആ പുസ്തകമാർ തീരുമാനിച്ചു, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, വെറുതെ സമയം മെനക്കെടുക്കണ്ടല്ലോ. കത്തയക്കാൻ തുടങ്ങി. ഏത് കത്തയച്ചാലും കത്തിന് വരുന്ന മറുപടി സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഒരു വിലയും വെക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് സ്വതന്ത്രമായ ജനബോഡിയുണ്ട്, ആ ജനബോഡിക്കാണ് പരമാധികാരം. ഇങ്ങനെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചപ്പോ സി ഐ സിയുടെ പ്രസിഡന്റ് ആദരണീയരായ പാണക്കാട് തങ്ങളാണ്.
അവരെയും മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ കൂട്ടിയിട്ട് ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു. ഈ ചർച്ചകൾ ആരംഭിച്ചു. നിരവധി ചർച്ചകൾ, നിരവധി ചർച്ചകൾ. സമസ്ത ഒരിക്കലും ഏകപക്ഷീയമായി ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. സമസ്തക്ക് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. കാരണം എന്താണ്? വളരെ ധിക്കാരപരമായ ഒരു കാര്യം ചെയ്ത് സമസ്തയുടെ മേൽവിലാസത്തിൽ വളർന്നു പന്തലിച്ച് എല്ലാം ആയപ്പോ സമസ്ത അതിന്റെ ഭരണഘടന മാറ്റിയിട്ട് സമസ്തക്ക് ഇതിൽ റോളുമില്ല എന്ന് ഭരണഘടന മാറ്റുക മാത്രം ചെയ്ത് പത്രസമ്മേളനത്തിലടക്കം പറഞ്ഞു, ഇത് സെപ്പറേറ്റ് എന്റിറ്റിയാണ്, സമസ്തക്ക് ഇവിടെ ഒരു റോളുമില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ പിന്നെ സമസ്തക്ക് എന്താ ചെയ്യാനുള്ളത്? ഒറ്റയടിക്ക് പറയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സമസ്തയുടെ മേൽവിലാസത്തിൽ പിരിച്ചെടുത്ത സ്വത്തും ഭൂമിയും സമ്പാദ്യങ്ങളും ബന്ധപ്പെട്ട ആളുകളെ തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞ് അതിന്റെ വ്യവഹാരത്തിന്റെ വഴികളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ പരിപാടി അവസാനിപ്പിക്കാവുന്നുള്ളൂ. സമസ്ത അതൊന്നും ചെയ്തില്ല. എങ്ങനെയെങ്കിലും ഇതൊക്കെ നല്ല നിലക്ക് മുന്നോട്ട് പോകട്ടെ, ചർച്ചകളുടെ വഴി തുറന്നു. അവസാനം ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമമായ ഒരു ശാശ്വതമായ പരിഹാരമുണ്ട്. സമസ്തയുടെ ആദരണീയരായ ഉസ്താദുമാർ, ആദരണീയനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, പാണക്കാട് തങ്ങന്മാർ, സമസ്തയുടെ ആലിമ്യങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിരന്തരം ചർച്ചകൾക്ക് ശേഷം ഇതിനെ ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി ഒരു ഒൻപതിനെ വ്യവസ്ഥ തയ്യാറാക്കി. നിങ്ങൾ ആലോചിക്കണം, സമസ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ നടക്കുക എന്നാണല്ലോ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഒമ്പതിനെ ഫോർമുല തയ്യാറാക്കുന്ന ആരാണ്? സമസ്തയല്ല തയ്യാറാക്കുന്നത്. സമസ്ത നിയോഗിച്ച സമിതി, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചേർന്നുകൊണ്ട് സമുദായത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടാവരുത്, ഈ സംവിധാനങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്നതിനു വേണ്ടി ഒൻപതിന പ്രശ്നപരിഹാര ഫോർമുലയുണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഈ ഫോർമുല സമസ്തയുടെ മുഷാവറ അംഗീകരിക്കണം, ഈ ഫോർമുല സി ഐ സിയുടെ സെനറ്റും അംഗീകരിക്കണം. ഈ രണ്ട് കൂട്ടരും അംഗീകരിച്ചു കഴിഞ്ഞാൽ സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിച്ചു. സമസ്ത മുഷാവറയിൽ ഈ ഫോർമുല വെച്ചു. സമസ്ത മുഷാവറ ഇത് വെച്ചപ്പോ തന്നെ പറഞ്ഞു, ഇത് സമസ്തയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാർ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടുന്ന സമുദായ നേതാക്കൾ, ഇവരൊക്കെ കൂടി ഉണ്ടാക്കിയ ഫോർമുലയാണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ നമ്മളെന്ത് ചർച്ച ചെയ്യാൻ? നമ്മൾ ഐക്യകണ്ഠേന അംഗീകരിക്കുക. സമസ്ത ഐക്യകണ്ഠേന അംഗീകരിച്ചു. ആവശ്യമൊന്നുമില്ല, എന്നാലും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അവതരിപ്പിച്ചു, അവിടെ അംഗീകരിച്ചു. പിന്നെ വേണ്ട എന്താണ്? സി ഐ സിയുടെ സെനറ്റ് ഇത് അംഗീകരിച്ചിട്ട് അതിന്റെ കോപ്പി ഒന്നു കൈമാറണം. സി ഐ സി സെനറ്റ് ഇത് അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു. ഞങ്ങൾ സമസ്തയുടെ ഈ മധ്യസ്ഥന്മാരുടെ തീരുമാനം അംഗീകരിച്ചു എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞു, പത്രത്തിൽ കൊടുത്തു. രേഖ കൈമാറിയപ്പോ ഈ ഒമ്പത് വ്യവസ്ഥകളും നേരെ തലതിരിച്ച് എഴുതിയിട്ട് കൈമാറി.
ഇതിനെന്ത് വാക്കാ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ മനസ്സിൽ ഉപയോഗിച്ചാൽ മതി, ഞാൻ ഉപയോഗിക്കില്ല. ഇവർ സമസ്തയെ മാത്രമല്ല ധിക്കരിച്ചത്. വലിയ പാണക്കാട് തങ്ങന്മാരുടെ പ്രേമവും മുസ്ലിം ലീഗിന്റെ പ്രേമമൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവർ മുസ്ലിം ലീഗിന് വലിയ അസറ്റാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച പാവങ്ങളുണ്ടല്ലോ. അവരാലോചിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാക്കിയിട്ടുള്ള മധ്യസ്ഥ ചർച്ച, അതിലെടുത്ത തീരുമാനത്തെ ധിക്കരിച്ചു വലിച്ചെറിഞ്ഞ പാരമ്പര്യമാണ് ഇവർക്കുള്ളത്. ഇവരെ താങ്ങണമെങ്കിൽ താങ്ങിക്കോ, അതിന്റെ നേട്ടവും ലാഭവും എന്താന്നുള്ളത് കണ്ടറിയാം. തീർന്നില്ല. എന്നിട്ടും നിങ്ങൾ ആലോചിക്കണം, എന്നിട്ടും സമസ്ത ക്ഷമിച്ചു ഉസ്താദുമാർ, എന്നിട്ടും ക്ഷമിച്ചു. ഇവരിതൊക്കെ ധിക്കാരപൂർവ്വം വലിച്ചെറിഞ്ഞു. ശരി, എന്നാലും എങ്ങനെയെങ്കിലും ഒത്തൊപ്പിച്ച് പോകാൻ പറ്റുമോ നോക്കുക. വീണ്ടും ചർച്ചക്കിരുന്നു, വീണ്ടും ചർച്ചക്കിരുന്നു, വീണ്ടും ചർച്ചക്കിരിക്കുന്നു എന്ന ഘട്ടം വന്നപ്പോ നാലു മണിക്കാണ് ചർച്ച. അസർ നിസ്കാരത്തിന് ശേഷം ചർച്ച നിശ്ചയിച്ചു. ചർച്ചയ്ക്ക് വേണ്ടി ഉസ്താദുമാരും നേതാക്കന്മാരൊക്കെ ഒരുമിച്ച് കൂടിയപ്പോ രണ്ടര മണിക്ക് സി ഐ സിയുടെ പുതിയ കമ്മിറ്റി ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചു. ആ ചർച്ച പൊളിക്കലെന്ന് ഉദ്ദേശം. മസ്ലഹത്തിന്റെ ആയിരത്തിലൊരു അംശം മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങൾ ആലോചിക്കേണ്ട അവിടെയാണ്, മസ്ലഹത്തിന്റെ ആയിരത്തിലൊരു അംശം മനസ്സിലുണ്ടെങ്കിൽ ഏതായാലും നാലു മണിക്ക് ചർച്ച ഉണ്ടല്ലോ, നമുക്കൊരു ആറു മണിക്ക് പുറത്തുവിടാം. ഇന്നത്തെ ചർച്ചയിൽ എന്തെങ്കിലും അനുകൂലമായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ആലോചിക്കാലോ. നാലു മണിക്ക് നിശ്ചയിച്ച ചർച്ച ആറു മണി വരെ നമുക്ക് ആ ചർച്ച കഴിയുന്നവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പോലും തീരുമാനിച്ചില്ല. കാരണം എന്താണ്? ഈ ചർച്ച പൊളിക്കണം എന്നായിരുന്നു ഉദ്ദേശം. രണ്ടര മണിക്ക് ഏകപക്ഷീയമായിട്ട് കമ്മിറ്റി പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിക്കപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ ഉത്തരവാദപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ വന്ന കോപ്പിയുമായിട്ടാണ് നമ്മുടെ നേതാക്കൾ ചർച്ചയ്ക്ക് ചെന്നത്. എന്നിട്ട് പറഞ്ഞു, നീ നമ്മളെന്തിന് ചർച്ചന്റെ ആവശ്യമുണ്ടോ, ഇതാ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അവർ പറഞ്ഞു, എന്താ ഇപ്പൊ ചെയ്യാ? ഇത്രയും ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചത്. സമസ്ത ഭൂമിയോളം ക്ഷമിച്ച ഒരു ചർച്ച ഒരു പക്ഷേ ഈ തൊണ്ണൂറ്റെട്ട് കൊല്ലത്തിനിടെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവില്ല. കാരണം എന്താണ്? ഒരു വിദ്യാഭ്യാസ സംവിധാനം അത് പരമാവധി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ നിന്നുകൊണ്ട് സംരക്ഷിക്കപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന താല്പര്യമായിരുന്നു. കഴിഞ്ഞ മുഷാവറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുമായി ബന്ധപ്പെട്ട് അന്തിമമായിട്ട് തീർപ്പ് കൽപ്പിച്ചു. എന്നിട്ടൊരു വാചകം കൂടി സമസ്ത പറഞ്ഞു, ഈ ഒമ്പതിന തീരുമാനം അത് സെനറ്റിൽ അംഗീകരിച്ച് തരാമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് അറിയിച്ച് നടപ്പാക്കുന്ന മുറക്കനുസരിച്ച് തീരുമാനം പുനഃപരിശോധിക്കും. അതാ ചർച്ചയുടെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന ഒരു പ്രയോഗം നടത്തിയിട്ട് സമസ്തയുടെ പ്രഖ്യാപനം വന്നപ്പോൾ കണ്ടുകിടുന്നത് പിറ്റേ ദിവസം വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഇനി ഒരു ചർച്ചയും നടക്കാൻ പാടില്ല എന്ന രീതിയിൽ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായിട്ട് പറയാണ്, സമസ്തന്റെ ഡ്രൈവർ മാറണം.
ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത ആൾക്കാരടക്കം സമസ്ത ഡ്രൈവർമാരാണ്, മനസ്സിലാക്കണം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മാറണം, ആലിക്കുട്ടി ഉസ്താദ് മാറണം, ഇവരൊക്കെ മാറണം എന്ന് പറയാനൊന്നും ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിലില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. സമസ്തയെ ശുദ്ധീകരിക്കണം. ഇൻഷാ അള്ളാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് കേരളീയ സമൂഹത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളീയ സമൂഹം സ്വീകരിച്ചതാണ് ചരിത്രം. ഇനി ആരാണ് ഇവിടെ ശുദ്ധീകരിക്കുക എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.